തുടർച്ചയായി മഴയുണ്ടായിരുന്നപ്പോൾ ഞങ്ങളുടെ റബ്ബർ തോട്ടത്തിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം കേട്ടോ. എല്ലാവർക്കും Grandma's Kitchen-ലേക്ക് സ്വാഗതം. ഇത് കുളവും ചിറയൊന്നും അല്ല കേട്ടോ, ഞങ്ങളുടെ റബ്ബർ തോട്ടം തന്നെയാണ്. തുടർച്ചയായി മഴ പെയ്തു കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ. എല്ലാ വർഷവും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. പിന്നെ ഞാനൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ, നേരത്തെ ഇതുപോലെ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് വിശദീകരിച്ച് പറയണമൊന്നുമില്ല. കുറച്ച് താഴ്ന്നു കിടക്കുന്ന സ്ഥലമാണ്, ഉറവ് വെള്ളം ഉണ്ട്, പിന്നെ മഴ പെയ്തിട്ടുള്ള വെള്ളമുണ്ട്. എല്ലാം കൂടെ വന്നു കഴിയുമ്പോൾ ഇതുപോലെ ഒരു അവസ്ഥയിലായിരിക്കും. കുറേ മരങ്ങൾക്ക് പട്ടമരവിപ്പൊക്കെ ഉണ്ട്, അതൊന്നും ടാപ്പിങ് ചെയ്യാനില്ല. ബാക്കി മരങ്ങളിൽ നിന്ന് അത്യാവശ്യം പാലൊക്കെ കിട്ടുന്നുണ്ട്. ഓരോ വർഷവും മൂന്നും നാലും മരങ്ങൾ പട്ടമരവിപ്പ് എന്നുള്ള വിഭാഗത്തിലേക്ക് അങ്ങ് മാറും. മഴ മാത്രമല്ലല്ലോ, കാറ്റും ഉണ്ടാവുമല്ലോ. അങ്ങനെ ഇതിപ്പോൾ ഒരു മരം ച നല്ല രീതിയിൽ ചാഞ്ഞ് നിൽക്കണുണ്ട്. അത് രണ്ട് മൂന്ന് വർഷം മുന്നേ ഒരു കാറ്റും മഴയൊക്കെ ഉണ്ടായ സമയത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചാഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നേരം ഞങ്ങളൊന്ന് വലിച്ചു കെട്ടി.
ഇത് കണ്ടോ, കയറ് വലിച്ചു കെട്ടിയേക്കണത്. അത് അപ്പുറത്തെ പറമ്പിലെ ഒരു മരത്തിലൊക്കെയാണ് കേട്ടോ കെട്ടിയേക്കണത്. അത് രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് കെട്ടിയിട്ടുള്ളതാണ്. നല്ല പാലുള്ള മരമാണ്. അങ്ങനെ അപ്പോൾ അതിൻ്റെ അവസാനമായി.
വിറകാക്കി വെക്കുക. വേറെ രണ്ട് മരങ്ങൾ ചാഞ്ഞ് നിൽക്കണുണ്ട്, അതൊന്ന് ചെറുതായിട്ടൊന്ന് വലിച്ചു കെട്ടിയിട്ടുണ്ട്. കാരണം അത് ഒന്ന് ഞങ്ങളുടെ പുകപ്പുരയുടെ മുകളിലേക്കാണ് വീഴുള്ളൂ മറിഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഒന്ന് വലിച്ചു കെട്ടിയേക്കണ ഒരെണ്ണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയൽവക്കത്തെ വീട്ടിലേക്കാണ് വീഴുള്ളൂ, അയൽവക്കത്തെ വീടിൻ്റെ മുകളിലേക്ക് വീഴും. അത് കാരണം കൊണ്ട് അതും ഒന്ന് വലിച്ചു കെട്ടിയിട്ടുണ്ട്. ആ വിശേഷങ്ങളൊക്കെ വലിച്ചു കെട്ടണതും ആ വിശേഷങ്ങളൊക്കെ വഴിയേ കാണാം കേട്ടോ. അതിനു മുമ്പ് മറ്റൊരു ആളെ ഞാൻ പരിചയപ്പെടുത്താം. ഇതും ഞങ്ങളുടെ വീട്ടിൽ ഈ മഴക്കാലത്ത് വന്നു കേട്ട ഒരു അതിഥിയാണ്. മഴയൊക്കെ ശക്തമായപ്പോൾ എല്ലാ ജീവികൾക്കും നിലനിൽപ്പൊക്കെ ഒരു പ്രശ്നമായി തുടങ്ങി. ഞങ്ങളുടെ കോഴിക്കൂട്ടിൽ വന്ന ഒരു പരുന്താണ് കേട്ടോ അത്. പരു ഇത് തീരെ കുഞ്ഞൊന്നുമല്ല, അത്യാവശ്യം വലുപ്പമൊക്കെ ഉണ്ട്. കോഴി ഒരെണ്ണത്തിന് കിട്ടിയ ഇന്നത്തേക്ക് കുശാലായി എന്നോർത്ത് വന്നതായിരുന്നു. പക്ഷെ വ വലയിൽ കുരുങ്ങിപ്പോയി. കോഴികൾ പുറത്തേക്ക് പോവാതിരിക്കാനായിട്ട് കോഴിക്കൂടിന് ചുറ്റും വല ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വലയിൽ കുരുങ്ങിപ്പോയി. പിന്നെ കോഴികളുടെ കുറച്ച് കൊത്തൊക്കെ കിട്ടി ആള് ചെറിയൊരു അവശതയായിരുന്നു. ഈ കാണുന്നത് മുള്ളൻ കോഴിയാണ്. ഇവരെപ്പോഴും ഞങ്ങളുടെ പറമ്പിലുള്ളതാണ്. എന്നെ കണ്ടിട്ട് പേടിച്ച് ചാടി അപ്പുറത്തെ പറമ്പിലേക്ക് പറന്നു പോണതാണ്. ഈ മരമാണ് ഒന്ന് വലിച്ചു കെട്ടണത്. ഇത് എങ്ങാനും കാറ്റത്ത് മറിഞ്ഞു കഴിഞ്ഞാൽ അയൽവക്കത്തെ വീടിൻ്റെ മുകളിലേക്കാണ് വീഴുള്ളൂ. വലിച്ചു കെട്ടണ ആൾ ഞങ്ങളുടെ ഒരു കർഷക സുഹൃത്താണ് കേട്ടോ. ആൾ നേരത്തെ പറമ്പിൽ പുല്ലൊക്കെ വെട്ടണ ആ ഒരു വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ വിചാരിച്ച ഇത്രയും കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അത് കാരണം കൊണ്ട് പുള്ളീനെ വിളിക്കണതാണ്. പുള്ളിക്ക് ഇങ്ങനെയുള്ള പണികൾക്കൊക്കെ നല്ലൊരു മരങ്ങാണ്.
എറിഞ്ഞ
പിന്നെ അത് മാത്രമല്ല പുള്ളി നല്ലൊരു കർഷകനും കൂടിയാണ്.
കിട്ടണം.
ഇതുപോലൊരു പ്ലാസ്റ്റിക് കുപ്പിയാണ് കേട്ടോ ഈ വീക്കണത്. അതിൻ്റെ ഉള്ളിൽ മണ്ണ് നിറച്ചേക്കണതാണ്. എന്നിട്ട് ആ പ്ലാസ്റ്റിക് കയറിട്ട് കെട്ടി വെക്കണം. ഈ മരത്തിനാണെങ്കിൽ താഴത്തൊന്നും ശിഖരമൊന്നുമില്ല, കുറേ മുകളിലേക്ക് കയറിയിട്ടാണ് ശിഖരമുള്ളത്. അത് കാരണം കൊണ്ട് വീക്കി എത്തിക്കാനായിട്ട് കവരയിലേക്ക് വീക്കി ഇടാനായിട്ട് ഇത്തിരി പാടായിപ്പോയി.
അത് അതുങ്ങടെ ചേർന്നങ്ങോട്ട് വരുന്നല്ലേ ഉള്ളൂ.
അങ്ങനെ ചേർത്താണ് കേട്ടാ നമുക്ക്.
ആ, അങ്ങനെ കുഴപ്പമില്ല.
ഓ, അത് നടന്നു പോകുന്നു കെട്ടിക്കഴിയുമ്പോ.
ഇത്തരം എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും പുള്ളി ചെയ്തു തന്നോളും.
അന്ന് കാട്ടിൽ ഭയങ്കര കടന്നു.
കുപ്പിയുടെ അടപ്പിൽ കൊളുത്തി വെച്ചിട്ടുള്ള പ്ലാസ്റ്റിക് വള്ളിക്ക് നല്ല നീളം ഉണ്ടാവും. അത് എന്നിട്ട് നല്ല ഉന്നം നോക്കി അങ്ങ് വീക്കി ചാടിക്കുക, കവരയിൽ ചാടിക്കുകയാണ് ചെയ്യണത്. എന്നിട്ട് വലിച്ചു കെട്ടാനുള്ള കയറ് ഈ ആ പ്ലാസ്റ്റിക് കയറിൻ്റെ തുമ്പത്ത് എഴപ്പിച്ച് കെട്ടും. വൈകുന്നേര സമയത്താണ് ഇത് ചെയ്തത്. അപ്പോൾ ലൈറ്റ് ഇത്തിരി കുറവായിപ്പോയി. പോരാത്തതിന് മഴക്കാറുണ്ടായിരുന്നു. അടുത്തുള്ള മറ്റൊരു മരത്തിൻ്റെ കൊമ്പും കൂടെ ഈ കെട്ടിൻ്റെ ഉള്ളിലായി പോവും. അത് കുഴപ്പമില്ല.
കയറുന്നിട്ട് അതോ കൺഫ്യൂഷൻ ആയിട്ട് പോകും.
ഒരു ധൈര്യത്തിന് പിന്നെ ആയിട്ട് വന്നു.
പക്ഷേ അത്
ആ, അത്രയൊക്കെ
ഇതുപോലൊരു കെട്ടിട്ട് അങ്ങ് വലിച്ചാൽ മതി. ഇപ്പം ആ കെട്ട് ചെന്ന് മുറുകിയിരുന്നോളും. ദേ കണ്ടോ,
പക്ഷെ ഇങ്ങനെ ചാത്തിടണ്ട, പൊടിയാണെങ്കിൽ അങ്ങനെ റോഡിൽ ഇങ്ങനെ മറന്നു പോകും.
ആ ആ ഓ, കോലൊന്നും കുഴപ്പമൊന്നുമില്ല.
നേരെ വരണം.
വീഡിയോ ആൾക്കാർ കണ്ടിട്ട് ബെന്നീനെ വലിച്ചു കെട്ടാൻ വിളിക്കട്ടെ. കടുവ പുഴുവാ അങ്ങനെയാണ് പറയണത് ഇതിനെ.
എന്നാ എന്തോ അങ്ങനെ ചണ്ടിപ്പു.
ആ, അവിടെ നിൽക്കണേ.
ഒരു പിടുത്തം പോരെ, ഒരുപാട് ടൈറ്റ് ചെയ്താലേ വേറെ റിപ്പോർട്ടിലും റോഡിലും ഒന്നിച്ച് വരും.
പിന്നെ പോരെ. ആ, അത്രയും മതി, അത്രയും മതി. ഒറ്റ പിടുത്തം മതി, ചെറു പിടുത്തം. അങ്ങനെ നേരെ അങ്ങോട്ട് പോവാണ്ട് ഒരു ദിശ മാറി വരുവാണെങ്കിൽ
കുറച്ച് അകലത്തുള്ള ഒരു മരത്തിലേക്ക് വലിച്ചു കെട്ടണം.
അത് മാത്രം.
പിന്നെ അപ്പുറത്ത് ആ മഞ്ഞക്കയറ് കാണണ്ടല്ലോ, അതാണ് ആദ്യത്തെ മരം വലിച്ചു കെട്ടിയേക്കണത്. അത് മറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ പുകപ്പുര പോയി. അതുകൊണ്ട് അപകടാവസ്ഥയിൽ ഇതുപോലെ ചാഞ്ഞ് നിൽക്കണ മരങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഒന്ന് വലിച്ചു കെട്ടും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഇത്തവണത്തെ മഴക്കാല വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നേക്കരുതേ. മടിക്കാതെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.